നമസ്കാരം ഗൈസ്. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ചെറിയൊരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്നത്തെയും പോലെ ഒരു ചെറിയ എന്നത്തെയും പോലെ ഒരു ചെറിയ ഡേ ഇൻ my life വ്ളോഗായിരിക്കുള്ളൂ ഇന്നത്തെയും. കാരണം എൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my life ആണല്ലോ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഞാൻ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടി ഇപ്പോൾ ഞാനാണ് ഏറ്റെടുത്താക്കുന്നത്. കാരണം അമ്മ ചേച്ചിയുടെ കൂടെ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയേക്കുന്നത് കൊണ്ട് തന്നെ കിച്ചൺ ഡ്യൂട്ടി ഇപ്പോൾ രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടി ഞാനായിരിക്കുള്ളൂ. രാത്രി ആകുമ്പോൾ അച്ഛൻ വരും, അച്ഛൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആ കിച്ചൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് ഡേ ഇൻ my life കഴിഞ്ഞു പോയി. കാരണം രാവിലെ ചെയ്ത കാര്യങ്ങളൊക്കെ ഡേ ഇൻ my life എടുക്കാൻ ഞാൻ മറന്നുപോയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുതരാം, ഇനി കാണിച്ചു തരാം. പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് ഈവനിങ് വൈകുന്നേരം നമുക്കൊരു birthday പാർട്ടി ഉണ്ട്. അപ്പോൾ അവിടെ പോകണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വഴിയെ ഞാനെല്ലാവരും കാണിച്ചു തരുന്നതായിരിക്കാം. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് Vlog എടുക്കുന്നത്. എനിക്കിന്ന് Vlog എടുത്താൻ ആരുമില്ല, പിന്നെ വീട്ടിലൊന്നും ആരുമില്ല. ഇപ്പോൾ പിന്നെ മിണ്ടാണ്ട് ഒറ്റയ്ക്ക് ഇരുന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ കിളിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറെ ഏതോ ഒരു സിറ്റുവേഷനിലേക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നില്ല. അപ്പം എൻ്റെ വായ തുറയുന്നില്ല ഗൈസ്, ഒരു Vlog എടുക്കാൻ, മിനി Vlog ഇടാനായിട്ടൊന്നും എൻ്റെ വായ തുറയുന്നില്ല. അപ്പം എൻ്റെ വായ തുറക്കാൻ വേണ്ടിയിട്ട് ഞാനിന്നൊരു Vlog മനഃപൂർവ്വം എടുത്തതാണ്. അപ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് എന്തിടണം, അരി ഇടണം. ഈ കുഞ്ഞു കുക്കറിലാണ് ഞങ്ങൾ മാത്രമുള്ള അപ്പം അരി ഇടാറ്. ഇപ്പം എത്ര മണിയായി? ഇപ്പോൾ ഒരു 11 മണി ആവാറായി. ഇപ്പം അരി ഇടണം. അപ്പോൾ ഇത് നമ്മൾ റൈസ് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. മീൻ വറുത്തൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ടൂൾസ് എടുക്കാം. നമുക്ക് അരി വേവിക്കാൻ ഇടാം ഗൈസ്. അതിനായി നമുക്ക് വേണ്ടത് ഒരു കുക്കറാണ് അരി വേവിക്കാനായിട്ട്. ഈ കുക്കറിൽ ഫസ്റ്റ് നമ്മൾ വെള്ളം എടുക്കണം. എന്നിട്ട് നമ്മൾ അരി ഇട്ടിട്ട് അരി കഴുകിയിട്ട് അതിലിട്ടിട്ട് വേവിച്ചെടുക്കണം. എനിക്ക് അരിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, തെറ്റിപ്പോയി, ചോറുണ്ടാക്കാൻ അറിയാം. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ വെള്ളം ഓണാക്കണം. അതിൽ വെള്ളം നിറയും. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ആംഗിളൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ വെള്ളം നിറച്ചിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. വെള്ളം കുറവാണ്.
എന്താണാവോ എനിക്കിപ്പോൾ Vlog എടുക്കാനും മിനി Vlog എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ഡാൻസ് ഷോർട്സ് ഇടുമ്പോഴും അതും ഒന്നും ഓക്കെ ആവാത്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് റെഡിയാക്കി എന്നെ തന്നെ എടുക്കണം, സെൽഫ് മോട്ടിവേറ്റ് ചെയ്യണം. സെൽഫ് മോട്ടിവേറ്റ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ മോട്ടിവേറ്റ് ആകുന്നില്ല. എന്താണോ എനിക്ക് സംഭവം ഒന്നും മനസ്സിലായില്ല. എന്നോട് ഡിപ്രഷനാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പക്ഷെ ഡിപ്രഷൻ അടിക്കേണ്ട എന്ത് കാരണം എന്നാണ് എനിക്ക് അത് ചിന്തിക്കുമ്പോഴും എൻ്റെ കിളി പോകും. എന്തിനു കൊണ്ട് ഞാൻ ഡിപ്രഷൻ അടിക്കണം? അപ്പൊ ഇത് ഡിപ്രഷനാണോ അല്ലെങ്കിൽ മടിയാണോ എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. ശരിക്കും ഞാൻ ഇങ്ങനെയല്ല, പണ്ട് ഞാൻ ഇങ്ങനെ ഒന്നല്ലായിരുന്നു. ഇപ്പം എന്ത് പറ്റി എനിക്കറിയില്ല. എല്ലാത്തിനും ഭയങ്കര മടിയാണ്, അലസതയാണ്. അതത് ശരിയാക്കി എടുക്കണം. ഡിപ്രഷനൊന്നും ആയിരിക്കാൻ ചാൻസ് ഇല്ല. ഇതാണോ ഡിപ്രഷൻ ആവും? എന്നിട്ട് അയ്യോ വെള്ളം നിറഞ്ഞു പോയി. അപ്പൊ വെള്ളം കൂടുതലായാൽ നമ്മൾ ആ വെള്ളം കളയണം. അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഇതിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ വയ്ക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ വശത്താണ് ഇത് വെക്കാറ് ഞങ്ങൾ. അപ്പം ഇവിടെയാണ് നമ്മുടെ അരി വെക്കണ സ്ഥലം. അപ്പം നമുക്ക് ഫസ്റ്റ് ഇത് ഓണാക്കാം, എന്നിട്ട് ഇത് കുറയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കുക്കർ എടുക്കാം, ഇവിടെ വെക്കാം. അപ്പം ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് തീ കൂട്ടിട. ഇനി നമ്മുടെ ഇതൊന്ന് കഴുകിയെടുക്കണം. ഇത് കഴുകിയിട്ട് ഇതും കൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ അടച്ച് വെക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ വെള്ളം വേഗം ചൂടാവാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി വെള്ളം ചൂടാക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കഴുകണം. അരി കഴുകാൻ ഒരു പാത്രം നമുക്ക് വേണം. നമ്മുടെ അരി കഴുകുന്ന പാത്രം. അപ്പോൾ അരി എടുത്തിട്ട് നമുക്ക് കഴുകാം. അരി അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് അരി എടുക്കട്ടെ. ഇതിൽ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളൂ. ഈ അരി നന്നായിട്ട് കഴുകി എടുക്കണം. കഴുകുമ്പോൾ ഞാൻ കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലെ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. മുട്ടക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള നമുക്ക് വേണം, ഇഞ്ചി വേണം, മുട്ട വേണം, പിന്നെ നമുക്ക് എന്താ വേണ്ടത്, മുളക് വേണം, പിന്നെ എന്താ വേണ്ടത്, ഒരു തക്കാളി ഇട്ടേക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണ്ടത്. ഇതിൽ ഈ 4 മുട്ട ഞാൻ എടുക്കുന്നില്ല, ഒരു 3 എണ്ണം ഞാൻ എടുക്കുന്നുള്ളൂ. നാലെണ്ണം തിന്നണ്ട, നാലെണ്ണം തിന്നാൻ ആൾക്കാരിവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അതിന് നമുക്ക് ഫസ്റ്റ് നമ്മുടെ ടൂൾ കട്ട് ചെയ്യണം. കുഞ്ഞ് സവാള ആയതുകൊണ്ട് തന്നെ നമ്മൾ നാല് സവാളകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 4 സവാളകൾ നമുക്ക് ആദ്യം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇഞ്ചി നമുക്കൊരു പകുതി ഇഞ്ചി എടുക്കാം.
പകുതി മീൻസ് ഇത്ര ഇഞ്ചി എടുക്കാം. ഇപ്പോഴാണ് ഞാൻ വേറെ കാര്യം ആലോചിച്ചത്. നമുക്ക് മുട്ടക്കറി വെക്കാൻ മുട്ട പുഴുങ്ങിയിട്ടാണോ മുട്ടക്കറി വെക്കട്ടെ? മുട്ട പുഴുങ്ങാൻ ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. അപ്പൊ നമുക്ക് മുട്ട പുഴുങ്ങാനിടാം. അതിന് എല്ലാവരും കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുത്തി വെച്ചൊക്കെ ഉണ്ടാക്കണ്ട വന്നാലും പണിയായാണ്. ഈ കാര്യം ഞാൻ മറന്നുപോയി. കണ്ണിന്ന് വെള്ളം വന്ന് തുടങ്ങി. മറ്റേ ഷെഫ് മറ്റേ കുക്ക് ചെയ്യണവരൊക്കെ നല്ല നരി അങ്ങനെ ശരിക്കാണ് അരിയുന്ന അറിഞ്ഞൂടാ. ഞാൻ പരമാവധി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിലേക്കിടാം. അയ്യോ, ഇത് വെച്ചാക്കി കൊടുക്കണം. ഇത് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിടണം. എന്തോരം ഉപ്പിടണം? ഇത്ര ഉപ്പിടാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും അതുപോലെ മുളകും ചേർത്തിട്ടുണ്ട്. അത് ഇടണ കാണിക്കാൻ ഞാൻ മറന്നു. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി നെക്സ്റ്റ് ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇനി നന്നായിട്ട് വാടണം. മുട്ട ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കണം, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്രേവിയൊക്കെ പിടിക്കുള്ളൂ. ഫസ്റ്റ് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി മല്ലിപ്പൊടി, ഞാൻ അളവൊന്നുമില്ല, ഒരളവിൽ അങ്ങോട്ട് ഇടാം, മതിയാവും. മഞ്ഞപ്പൊടി 3 മുട്ട ആയതുകൊണ്ട് ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ മുളക് പൊടി കിടന്നോട്ടെ. ഇതൊന്നിങ്ങനെ ഇങ്ങനെ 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 കാണിക്കണം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി തിളപ്പിച്ചാറ്റിയ വെള്ളം ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വരഞ്ഞു വെച്ച മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കണം. വരഞ്ഞില്ലേ? എന്നിട്ട് ഇതുമ്മ ഇങ്ങനെ ഗ്രേവി ആക്കി ആക്കി കൊടുക്കണം. ഗ്രേവി ആക്കി ഇങ്ങനെ കൊടുക്കണം. അങ്ങനെ കറി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് സെറ്റായി. ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ എഗ് റോസ്റ്റ്. റോസ്റ്റ് ആയോ എന്നറിയില്ല, എന്തോ പോലെയൊക്കെ ആയിട്ടുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ചെറിയൊരു കയ്പുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ബിഗ് ബോസ് കണ്ടിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. Big boss live. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ വരാം. ഫുഡ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങും, കഴിഞ്ഞിട്ട് വരാം കഴിക്കാം. അപ്പോൾ ഉച്ചക്കലത്തെ ഇത് കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോകാൻ പോകുന്നത് എവിടേക്കാണെന്ന് പറഞ്ഞാൽ എവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് പറയൂ?
birthday ഫംഗ്ഷനാണ്.
അതെ, ബർത്ത്ഡേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു cousin ചേട്ടന്റെ കുട്ടിയുടെ ഫസ്റ്റ് birthday ആണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി സമയം വൈകിട്ടുണ്ട്. അപ്പോൾ വേഗം അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ കുട്ടിക്കൊരു കുഞ്ഞെടുപ്പം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരും. പിന്നെ പറ്റി ഞങ്ങളൊരു ചേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ കയറുന്നുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലെത്തിയിരിക്കുന്ന ഗൈസ്. The brown shirt ഇട്ട് കയറി പോകുന്നതാണ് കുട്ടിയുടെ ഫാദർ. പിന്നെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബേബി വന്നിട്ട് ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് നല്ല തിരക്കിലായിരുന്നു എല്ലാവരും, കാരണം കേക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് പുറത്തേക്ക് കൊണ്ടുവെക്കുന്ന തിരക്കിലായിരുന്നു. ഞങ്ങളുടെ രാജു അമ്മൂമ്മ കിച്ചണാ ടിവിയിൽ വരും, സത്യം ടിവിയിൽ വരും. എന്നെ പിച്ചതും ടിവിയിൽ വരും. ഞാൻ കൊടുക്കൂല. കുട്ടിക്ക് പിന്നെ കുട്ടിയുടെ അച്ഛൻ ഫസ്റ്റ് തന്നെ പോസൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേക്ക് ആക്കണ നല്ല അടിപൊളിയായിട്ടുണ്ട്, കണ്ടപ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നി. അപ്പോൾ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. Happy birthday to you. Background music ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ടാന്. അപ്പോൾ അവിടെ എല്ലാവരും അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ കൊച്ചിൻ്റെ അച്ചാച്ചൻ അമ്മാമ്മയും എല്ലാവരും, വല്യമ്മ അങ്ങനെ ആൻറ്റി അമ്മാവൻ എല്ലാവരും അങ്ങനെ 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 എല്ലാവരും വന്ന് കേക്ക് കൊടുക്കുന്ന ചടങ്ങാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു, ഒന്നും അടങ്ങിയിരിക്കുന്നുണ്ടായില്ല, എന്തൊക്കെയോ കുരുപ്പത്തരം ചെയ്താണ് ഒക്കെ ഇരിക്കുന്നത്. അങ്ങനെ ബർത്ത്ഡേ ബേബി അവിടെ കരയുന്നുണ്ട്. കേക്ക് കൊടുത്ത് കുട്ടിക്ക് ഉമ്മ കൊടുത്തതാണ് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കുട്ടി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ ഫാദർ എന്തൊക്കെയൊക്കെയോ കാണിച്ച് കുട്ടീനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പാവം കുട്ടിക്ക് ആ ഡ്രസ്സ് ചൂടെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അവിടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നൈസായിട്ട് രണ്ടുപേര് കേക്ക് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. The black shirt ഇട്ട കുട്ടിയുടെ മദറാണ് ഈ കേക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അങ്ങനെ നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല അടിപൊളി കേക്കായിരുന്നു. ഇനി ഞാൻ കേക്ക് ട്രൈ ചെയ്യുന്ന ചടങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ കേക്ക് പോപ്സ് എടുത്ത് കഴിച്ചു നോക്കി, നല്ല രസമുണ്ടായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. മറ്റേ പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇതൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇച്ചിരി ഇച്ചിരി എനിക്ക് കഴിക്കാൻ പറ്റിയുള്ളൂ, കാരണം എനിക്ക് അധികം മധുരം തിന്നാൽ തലക്കടിക്കും, അതെനിക്ക് ഇത്തിരി പ്രശ്നമാണ്. അതുകൊണ്ട് ഇച്ചിരി എനിക്ക് തിന്നാൻ പറ്റുള്ളൂ. എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് കുട്ടിപ്പട്ടാളം ഇരുന്ന് ഫുഡ് കഴിക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് എടുത്ത് ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കനൊക്കെ സംഭവം. ഫുഡ് നല്ല രസമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളുടെ ചേട്ടന്റെ വീട്ടിലെത്തിയാക്കിയാണ്. ചേട്ടനെ കാണാനില്ല, ചേട്ടാ സഹധർമ്മിണിയാണ് നിൽക്കുന്നത്.
അയ്യേ.
സഹധർമ്മിണി, സഹധർമ്മിണി കുട്ടികള്, സഹധർമ്മിണി ഭാര്യ, പത്നി, പന്നിയല്ല പത്നി.
എന്താണ് സഹധർമ്മിണിയാ? അതെന്താ കൃഷ്ണ മറ്റേ മലയാളത്തിൽ
അപ്പൊ സഹധർമ്മിണിയുടെ കുട്ടി, ചേട്ടന്റെ കുട്ടി ഒക്കെ അവര് ഫുഡ് കഴിക്കാൻ പോണുള്ളൂ. അങ്ങനെ അപ്പൊ Vlog ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഇവിടെ കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കട്ടെ അല്ലേ ഞങ്ങള്.
പാത്രമൊക്കെ കഴുകിയിരിക്കാം.
അപ്പൊ Vlog ഇത്രേ ഉള്ളൂ. അടുത്ത Vlog വേഗം വരും. ടാറ്റാ.